Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. തീപിടുത്തമുണ്ടായ കച്ചേരിപ്പടിയിലെ ഗ്രീൻഫീൽഡ് ദേശീയപാത ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചില്ല. വൈദ്യുതി, ഇന്റർനെറ്റ് ബന്ധം പുനഃസ്ഥാപിക്കാത്തതാണ് ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടാൻ കാരണം. ബുധനാഴ്ച പുലർച്ചെയാണ് manjeri കോടതിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഗ്രീൻഫീൽഡ് ദേശീയപാത ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം ഓഫീസിൽ തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച ഓഫീസിൽ ശുചീകരണ പ്രവർത്തികൾ തുടങ്ങി. തീപിടുത്തത്തിൽ ഓഫീസിലെ സീലിംഗ്, വയറിംഗ്, കസേരകൾ, ഷെൽഫും അതിലടങ്ങിയ ഫയലുകളും ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്. ചുമരുകൾ ആകെ പുക പിടിച്ച നിലയിലാണ്. ഒരു കമ്പ്യൂട്ടറും മൂന്ന് പ്രിന്ററുകളും മേശകളും കസേരകളും കത്തിയതാണ് ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിലെ കണക്ക് പ്രകാരമുള്ള നഷ്ടങ്ങൾ. വൈദ്യുതി കണക്ഷനുകളുടെയും സി സി ടി വി ക്യാമറകളുടെയും കണക്കുകൾ ശേഖരിക്കുന്നതേയുള്ളൂ. ഓഫീസിലെ സീലിംഗ് ഉൾപ്പെടെ തകർന്നതിന്റെയും കണക്കുകൾ ലഭ്യമായെങ്കിലേ എത്ര രൂപ നഷ്ടം നേരിട്ടെന്ന് പറയാനാകൂ. അഭയം റെസിഡൻസിയിൽ പ്രവർത്തിക്കുന്ന നാല് നില കെട്ടിടത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. ഓഫീസിലെ സ്വിച്ച് ബോർഡിൽ നിന്ന് തീ പടരുകയായിരുന്നു. ഇതിനോട് ചേർന്നുള്ള അലമാരയാണ് കത്തി നശിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിന്റെ യൂണിറ്റ് ഒന്ന്, രണ്ട്, സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസ് എന്നിവയാണ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിന്റെ ഓഫീസാണ്. താൽക്കാലിക ജീവനക്കാരടക്കം അറുപത് പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ജീവനക്കാർ എത്തിയെങ്കിലും ഓഫീസ് പ്രവർത്തിക്കാനായില്ല. ഓഫീസ് വൃത്തിയാക്കി തിങ്കളാഴ്ചയോടെ പ്രവർത്തനം ആരംഭിക്കാനാകുമെന്നാണ് കരുതുന്നത്. News bureau, Manjeri.